ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് പോപ്കോൺ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ വെക്കേഷൻ്റെ സമയത്ത് പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് കൂടിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കുക്കറിലൊരു അല്പം വെള്ളം ഒഴിച്ചിട്ട് 2 വിസിൽ വരുന്നിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോകുകയൊന്നും ചെയ്യരുത്, ഒരുപാടങ്ങ് വേവിച്ചെടുക്കുകയും ചെയ്യേണ്ട. പിന്നെ ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇത് വെച്ചിട്ട് ഈ ഒരു പോപ്കോൺ ഉണ്ടാക്കുന്നുള്ളൂ. ഇനി ഉരുളക്കിഴങ്ങ് ഞാനൊരു ഗ്രേറ്ററിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താലും മതി, കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. എല്ലാ ഉരുളക്കിഴങ്ങും നമുക്കിതുപോലെ തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ഒരു ക്യാരറ്റിൻ്റെ പകുതി വളരെ നൈസായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കണം. വളരെ നൈസായിട്ട് ഇതുപോലെ വേണം നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവോളയുടെ പകുതി വളരെ നൈസായിട്ട് ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞിട്ടുള്ളതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ അകത്തേക്ക് ചേർക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ നൈസായിട്ട് വേണം അരിയാനായിട്ട്. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മല്ലിയില അതുപോലെ ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അല്ലി വെളുത്തുള്ളി വളരെ ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത് അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ബ്രെഡ് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം, അതായത് നമ്മൾ വറ്റൽമുളക് പൊടിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാനൊരു 3 ടേബിൾ സ്പൂൺ മൊസറല്ല ചീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇതും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, കുട്ടികൾ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനായിട്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു ചീസും അതുപോലെ തന്നെ വെജിറ്റബിൾസും എല്ലാം ഒരുപോലെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു മാവ് പരുവത്തിലാക്കുക. ഇതിപ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ലൂസായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു അല്പം കൂടെ ബ്രെഡ് ക്രംസോ അതല്ലെങ്കിൽ ഒരു 2 ടീസ്പൂൺ കോൺഫ്ലോറോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിങ്ങനെ എടുത്ത് ഉരുട്ടുന്ന സമയത്ത് കറക്റ്റ് നമുക്കിതുപോലെ അങ്ങ് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റണം. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നേരം നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അതിന് ശേഷം എടുത്തിട്ട് ഇതുപോലെ അങ്ങ് ആക്കിയെടുത്താൽ മതി. ഇനി കയ്യിലൊരല്പം ഓയിലാക്കിയിട്ട് നമുക്കിതിനെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഒരു പോപ്കോണിൻ്റെ ഷേപ്പിൽ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് നമുക്കിതുപോലെ അങ്ങ് ഉരുട്ടിയെടുക്കാം.
അപ്പോൾ ഓരോന്നും ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ എല്ലാതും ഒരേ ഷേപ്പിൽ കിട്ടാനായിട്ട് നമ്മൾ കുറച്ചധികം മാവ് ഇതുപോലെ മിക്സ് എടുത്തിട്ട് ഒരു വലിയ ബോളാക്കിയിട്ട് നമ്മൾ ഇതൊന്നിങ്ങനെ റോൾ ചെയ്തെടുക്കുക. ഇതുപോലെ വളരെ തിന്നായിട്ട് നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു കത്തി വെച്ചിട്ട് നമ്മളിതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. അതാകുമ്പോൾ എല്ലാതും ഒരേ ഷേപ്പിൽ കിട്ടുകയും ചെയ്യും, നമുക്ക് പെട്ടെന്ന് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ അങ്ങ് ആക്കിയെടുത്താൽ മതി. അപ്പോൾ കുറേ അധികമൊക്കെ നമ്മളിങ്ങനെ പോപ്കോൺ ഉണ്ടാക്കി വെക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്താൽ മതി. അതാകുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഞാനിപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമ്മളിത് ഫ്രൈ ചെയ്യുന്നതിന് മുന്നായിട്ട് കുറച്ച് കോൺഫ്ലവറിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്നങ്ങ് പൊട്ടിപ്പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, വളരെ കുറച്ച് ഉപ്പിട്ടാൽ മതി. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ലൂസായിട്ടൊന്ന് കലക്കിയെടുക്കുക. കട്ടിയിൽ കലക്കിയെടുക്കരുത്, ഇതുപോലെ ഒന്ന് ലൂസാക്കിയിട്ട് വേണം കലക്കിയെടുക്കാനായിട്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. ഞാനിപ്പോൾ ഒരു 3 ബ്രെഡ് ജസ്റ്റ് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ 1 ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ചേർത്താൽ മതി, അതിൽ കൂടുതൽ ചേർക്കണ്ട. നമ്മളിത് ഫ്രൈ ചെയ്ത് വരുമ്പോൾ നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ മൈദ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അകത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം, നിർബന്ധമൊന്നുമില്ല. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഓരോ ബോൾസ് എടുത്തിട്ട് ആദ്യം ഈ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സിലൊന്ന് അതുപോലെ ഒന്ന് മുക്കിയെടുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസിലിട്ടിട്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാ ബോൾസും നമുക്കിതുപോലെ തന്നെ ഒന്ന് ചെയ്യാം. ഞാനിപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മളിതുപോലെ കുറേ പോപ്കോണൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു സിപ്പ് ലോക്ക് കവറിലാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതുപോലെ എടുത്ത് ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
പിന്നെ നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂട് വേണം. എണ്ണ ചൂടായതിന് ശേഷം മാത്രമേ നമ്മളിതിൻ്റെ അകത്തേക്ക് ഈ പോപ്കോൺസ് ഇട്ട് കൊടുക്കാൻ പാടൂ. പിന്നെ നമ്മളിത് ഇട്ട് കഴിഞ്ഞാൽ തീ കുറച്ച് വെക്കരുത്, ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്നങ്ങ് പൊട്ടിപ്പോവും. അപ്പോൾ ഈ ഒരു കളർ വരുന്ന സമയത്ത് നമുക്കിതെല്ലാം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. പിന്നെ ഇതിൻ്റെ ഉൾവശത്ത് കാര്യമായിട്ട് കുക്ക് ചെയ്യാനൊന്നുമില്ല, അതിൻ്റെ പുറം ഭാഗം മാത്രം ഒന്ന് ക്രിസ്പിയായി കിട്ടിയാൽ മതി. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ കരിഞ്ഞു പോകാതെ നോക്കണം. അപ്പോൾ ബാക്കിയെല്ലാം നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്യുക. തീ കുറച്ച് വെക്കുകയെന്നുണ്ടെങ്കിൽ ഇതെല്ലാം പൊട്ടി ഇതിൻ്റെ അകത്തുള്ളതൊക്കെ പുറത്ത് വരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ബാക്കി എല്ലാ പോപ്കോണും നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് അങ്ങനെ എണ്ണ ഒന്നും കുടിച്ചിട്ടില്ല, നല്ല ക്രിസ്പിയാണ് ഇതിൻ്റെ ആ ഒരു പുറം ഭാഗം. പിന്നെ ഇതിൻ്റെ ഉൾവശം നമ്മൾ ചീസൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടമാവും. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you.